ഞങ്ങളിവിടെ എത്തിയിട്ടോ. നോർത്ത് കളമശ്ശേരി ഗ്ലാസ് ഫാക്ടറി റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് ആരോട് ചോദിച്ചാലും കാണിച്ചു തരും. താല്പര്യമുള്ളവർക്ക് സഹായം എത്തിക്കാട്ടോ. അതവർക്ക് വളരെ ആശ്വാസമായി. അതവർക്ക് വളരെ ആശ്വാസമായി. ഇതിൻ്റെ കൂടെ ഫോൺ നമ്പറുണ്ട്, അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എന്തായാലും അവരുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി മേലും മുറ്റമൊക്കെ ഒന്ന് അലങ്കരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ കുറച്ച് ബലൂണും കുറച്ച് ഇതൊക്കെ വാങ്ങി, കളർ പേപ്പറുകളൊക്കെ വാങ്ങി ഞങ്ങളെത്തിയിരിക്കുകയാണ്. അപ്പോൾ അലങ്കരിക്കാൻ തുടങ്ങട്ടെ.
അവരിവിടെ ഉണ്ടായിരുന്നു. അത് തൊട്ടാ പൊട്ടോട്ടെ ചിലപ്പോ ഇപ്പൊ ഉണ്ടറിയാം.
ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. എല്ലാവരെയും അവിടെ അറേഞ്ച് ചെയ്തൊക്കെ ഇരുത്തി. ഇനി കേക്ക് മുറിക്കണം, കലാപരിപാടികളൊക്കെ നടത്തണം. അതിനൊക്കെയുള്ള തയ്യാറെടുപ്പാണ്. കേക്ക് അമ്മമാരെ കൊണ്ട് മുറിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രായം കൂടിയ അമ്മമാരെ വിളിച്ച് കേക്ക് മുറിപ്പിക്കണം. പിന്നെ അവരോട് അവരോടൊപ്പം പറ്റുന്ന സന്തോഷങ്ങളൊക്കെ പങ്കിട്ട് അങ്ങനെ പോകാനായിട്ട് ഞങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഹാപ്പിയിലാണ്, അമ്മമാരൊക്കെ നല്ല ഹാപ്പിയിലാണ്. ഞങ്ങളെ കണ്ടുകൊണ്ട് ഭയങ്കര സന്തോഷമാണെന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങളും സന്തോഷത്തിലാണ്. അത് അപ്പോൾ കുറച്ച് പാട്ടുകളും ഡാൻസുകളും അങ്ങനെയൊക്കെ നടത്താനായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. സമയം കിട്ടുന്ന പോലെ ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
പുഴവക്കിൽ പൂക്കൈത പുതുനിലാ ചന്ദന
ആ പല്ലും തേക്കൂല, കുളിക്കേലില്ല, ഒന്നുമില്ല.
പാട്ട് പഠിക്കുന്ന. കണ്ണുനീർ മുത്തുമായി കാണാനെത്തി കതിരു കാണാ കിളി ഞാൻ. എന്നോടിത്ര പരിഭവം തോന്നുവ എന്തു പറഞ്ഞു ഞാൻ, എന്തു പറഞ്ഞു ഞാൻ. പിന്നെ ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യ.
കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ? വൈരമാനേ പരദേശമാനേ വൈരമാ.
അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര, ഞാനില്ല മേൽപോട്ട് ഞാൻ.
അപ്പൊ കൈക്കൊരു എക്സസൈസ് ആവേ.
പൂങ്കോഴി പാടും ഉണർത്തു പാട്ട്.
നൈറ്റിയാണേ. ഈ കളർ മതിയോ? ഈ കളർ മതിയോ? ആ കളറാണ് ഇഷ്ടം. ബാക്കി വന്നു.
അമ്മമാർക്ക് ഞങ്ങളുടെ ഡാൻസ് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും കൂടെ ഡാൻസ് കളിക്കാൻ പോവുകയാണ്.
കല്ലേ കോഴിക്കല്ലേ രാജേട്ടാ നിന്റെ.
പ്ലാൻ ചെയ്ത പരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി എപ്പോഴെങ്കിലുമൊക്കെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവരോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അമ്മമാർക്കൊക്കെ സങ്കടമുണ്ട്. അവരിനിയും വരണം വരണം എന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത്.